ഞാൻ രാജേന്ദ്ര റെഡ്ഡിയാർ, മദ്രാശിയിൽ നിന്നും വരുന്നു. വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഒരു കിരികിറിപ്പ്, ഒരു പടം പിടിച്ചാലോ എന്ന്. അതിനുവേണ്ടിയുള്ള ഒരു നടിയുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ആഡിയേഷനാണ് ഇവിടെ നടക്കുന്നത്. എന്ത് അസംബന്ധമാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്? ആ പ്രസ്സിലെ ബാബുവിനെ ഒന്ന് വിളിച്ചു കളയാം. 1 3 8 വട്ടം. ഹലോ പ്രസ് ചെയ്യുന്ന ബാബു അല്ലേ?
ഹലോ, പ്രസ് ചെയ്താലും പ്രസ് ചെയ്തില്ലെങ്കിലും ഞാൻ ബാബു തന്നെ.
ഞാൻ അതല്ല പറഞ്ഞത്. നിങ്ങളുടെ അച്ചടിയിൽ ഒരു പ്രശ്നമുണ്ടല്ലോ.
പിന്നെന്താണ്? അത് തൈരിന്റെ ആയിരിക്കും.
പച്ചടി എന്നല്ല പറഞ്ഞത്, അച്ചടി എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഇതിനകത്ത് എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്?
എന്താണ് പ്രശ്നം? എന്താണ് ഞാൻ എഴുതി വച്ചിരിക്കുന്നത്?
തുലാം 14 എന്ന് എഴുതേണ്ടതിന് പകരം തുലാം 14 എന്നാണ് നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്.
എന്റെ വീട്ടിൽ എന്റെ അച്ഛൻ ത്ലാം 14 എന്നാണ് പറയുന്നത്.
നിന്റെ അച്ഛന്റെ ഉച്ചി വെച്ചിട്ട് പോയിനടാ. ഈ ഡയറക്ടർ ഇത് എവിടെ പോയി കിടക്കുന്നു? ഇതുവരെ കണ്ടില്ലല്ലോ. സാധാരണഗതിയിൽ ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ ഒരു ഡയറക്ടർ കയറി വരികയാണ് പതിവ്. സാരമില്ല, ഒന്ന് മാറ്റിപ്പിടിക്കാം. പറഞ്ഞ് നാക്കെടുത്ത് വായിലോട്ടിട്ടില്ല, ദാ വരുന്നു നമ്മളുടെ ഡയറക്ടർ. ഒരു ആഡിയേഷൻ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഡയറക്ടർ ഇത് എവിടെയായിരുന്നു?
ഞാൻ അമ്പലത്തിൽ വരെ പോയിരുന്നു.
എന്ത് കാര്യത്തിന്?
നമ്മുടെ സിനിമ 100 വട്ടം ഓടാൻ വേണ്ടി അമ്പലത്തിൽ പോയി വഴിപാട് നടത്തിയിട്ട് വരികയാണ് ഞാൻ.
ആ, അങ്ങനെയാണെങ്കിൽ ഈ പടം വിജയിക്കാതിരിക്കാൻ വേണ്ടി ഞാനും ഒരു നേർച്ച നേർന്നിട്ടുണ്ട്.
അമ്പലത്തിലാണോ?
അല്ല അല്ലല്ല, ടാക്കീസിന് ചുറ്റും.
പിന്നെ മനസ്സിലായില്ല
ഇല്ലേ? താനെ കടന്ന് ഉരുളുമ്പോൾ നിനക്കത് മനസ്സിലായിക്കൊള്ളും.
മുതലാളി.
ആ, നമ്മളുടെ ഈ പടം പിടിക്കാനുള്ള 30,000 രൂപയാണ് അതിനകത്ത്.
എന്താണ് ആ പെട്ടിയില്?
ചിരിക്കട്ട, ഒരു ആഡിയേഷൻ ഇവിടെ തരപ്പെടുത്തിയിട്ട് ഒരു പെണ്ണിനെ പോലും ഇവിടെ കണ്ടില്ലല്ലോ. എന്താ വേണ്ടത്ര പരസ്യമൊന്നും ചെയ്തില്ലായിരുന്നു?
ചെയ്തായിരുന്നു മുതലാളി.
എന്നിട്ട്
മുതലാളിയുടെ ഫോട്ടോയും ഫോൺ നമ്പറും വെച്ച് ഞാൻ പത്രത്തിലൊരു പരസ്യം കൊടുത്തിട്ട്, അതും പോരാൻ തൊട്ട് തീവണ്ടി ഓഫീസിലും ബസ് സ്റ്റോപ്പിലും ഞാൻ പരസ്യം എഴുതി കൊടുത്തു.
ആ, എന്നിട്ട് ഒരു പെണ്ണ് പോലും ഇങ്ങോട്ട് വന്നില്ലല്ലോ. ആട്ടെ, നാട്ടീസിനകത്ത് എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്?
മുതലാളിക്കൊരു പെണ്ണ് വേണമെന്നും പറഞ്ഞാണ് ഞാൻ എഴുതി വെച്ചത്.
ആസ്ഥാന ഡയറക്ടറെ, ആസ്ഥാനത്ത് കയറിയുള്ള നിന്റെ ഈ വളിപ്പ എനിക്കത്ര പിടിക്കുന്നില്ല.
മുതലാളി വിഷമിക്കണ്ട, ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്.
ആ, ഉണ്ടോ? എങ്കിൽ ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം.
ആ,
നീ അവളുടെ അടുക്കിൽ എന്നെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തേര് കേട്ടോ.
മുതലാളി മാറി നിന്നോളൂ, ഞാനിത് ഡീൽ ചെയ്തോളാം.
ആ, ഓക്കെ.
ആഹാ ആഹാ, എടാ വരുന്നത്.
കറുത്ത സാരിയിൽ വെള്ളപ്പെട്ടുള്ള സ്ത്രീയെ.
എന്നെ എന്തിനാണ് അങ്ങനെ വിളിക്കുന്നത്? എന്റെ പേര് വിളിച്ചാൽ പോരെ?
ആ കോമഡി എനിക്ക് നേരത്തെ വരുമെന്നറിയാം, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാതിരിക്കുന്നത്. എങ്കിലും ചോദിക്കുക, എന്താണ് പേര്?
എന്റെ പേര് ഇത്തിരി മാടേനാണ്,
മാടണോ? എങ്കിലും പറയൂ, കേൾക്കട്ടെ.
കൊട്ടാരക്കര ലീള.
ഇത് മാടാണോ ഇപ്പോൾ? മാട മാട മാടൻ. ഞാനൊരു സത്യം പറയട്ടെ, നീ അതീവ സുന്ദരിയായിരിക്കുന്നു.
എന്താണ്?
ഇവൻ എന്തൊക്കെയാണ് ഈ വിളിച്ച് പറയുന്നത്? പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. എന്നെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഞാൻ വെറും ഒരു നോക്കുകുത്തി. ഞാൻ ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ രാജേന്ദ്ര റെഡ്ഡി.
എനിക്ക് സാറിന്റെ ഈ പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ വലിയൊരു നടിയാകണമെന്നാണ് ആഗ്രഹം.
അത് ഈ ഡയറക്ടർ സാർ സാധിച്ചു തന്നിരിക്കും.
ഞാൻ രാജേന്ദ്ര റെഡ്ഡി, ഈ പടത്തിന്റെ.
എന്താണ് സാറിന്റെ പേര്?
കാലടി ജാനി.
എന്നാൽ എത്രയും വേഗം ആസ്പത്രിയിൽ പോകൂ, കാലിനടിയിൽ ആണിയാണെന്ന് പറഞ്ഞു.
എന്തിന്? അയ്യോ, ഞാൻ അതല്ല പറഞ്ഞ, എന്റെ പേരാണ് പറഞ്ഞ കാലടി ജാനി.
പിന്നെയും അതേ കാമഡി.
നിർത്തിടാ, മാറി നിക്കി. ഞാൻ ചോദിക്കാം, എന്താണ് കുട്ടിയുടെ പേര്?
ലീല.
എവിടെയാണ് കുട്ടിയുടെ വീട്?
കൊട്ടാരക്കര.
എന്താണ് കുട്ടിയുടെ വയസ്സ്?
22.
ലീല ഇങ്ങ് വരൂ.
അയ്യോ, നാ ലീലയല്ല,
അല്ലല്ലോ, അപ്പോൾ മാറി നിൽക്കേ. നിശബ്ദ ചിത്രത്തിൽ അഭിനയിക്കാനാണോ ഈ കുട്ടി വന്നത്? അല്ലല്ലോ, അപ്പൊ ഞാൻ ചോദിച്ചു കൊള്ളാം. കുട്ടി, എന്റെ പേര്?
രാജേന്ദ്ര ഷെഡ്ഡി.
എന്റെ പേര് പറയാൻ എനിക്കറിയാം, നീ ഇടയ്ക്ക് കയറി സംസാരിക്കണ്ട. ലീലയുടെ പേര് പറയാൻ ലീലയ്ക്കറിയാം, നീ ഇടയ്ക്ക് കയറി സംസാരിക്കണ്ട. Shut up your bloody mouth. എന്റെ പേര് കൊട്ടാരക്കര ലീല. അയ്യോ, രാജേന്ദ്ര റൗഡി, ഈ പ്രൊഡ്യൂസർ.
എനിക്ക് അങ്ങയുടെ ഒരു കാര്യം ഉണർത്തിക്കാനുണ്ട്.
എന്താണെങ്കിലും ഉണർത്തിച്ചുകൊള്ളൂ.
ഞാൻ സാറിന്റെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇതിൽ തൊട്ടും തലയോടിയുമുള്ള രംഗങ്ങളുണ്ടെങ്കിൽ എനിക്ക് അഭിനയിക്കാൻ താല്പര്യമില്ല.
ആ, നല്ല കാര്യമാണത്. കാരണം കുട്ടി വിചാരിക്കും പോലെ ഇതിനകത്ത് കെട്ടിപ്പിടുത്തമോ ഉമ്മവെപ്പോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം.
എങ്കിൽ എനിക്ക് 100% സമ്മതം.
എനിക്കും സമ്മതം. ആട്ടെ, ലീലയുടെ കാൽഷീറ്റൊക്കെ എങ്ങനെയാണ്?
എനിക്കങ്ങനെയൊന്നുമില്ല.
ആ,
ഏതെങ്കിലും ബെഡ്ഷീറ്റ് കിട്ടിയാലും ഞാൻ ഏതെങ്കിലും മൂലയിൽ കിടന്നുകൊള്ളാം.
പാവം കുട്ടിയാണ്.
അതെ മുതലാളി, ആദ്യ ഓഡീഷൻ തന്നെ ലീലയുടെ ഒരു പാട്ടായാലോ?
ആ, നല്ല കാര്യമാണ്. ലീല പാട്ടുകൾ പാടുമോ?
അത്യാവശ്യം പാടും.
എങ്കിൽ ഒരെണ്ണം പാടിയാട്ടെ.
ഇപ്പോൾ ഞാൻ പാടുന്നില്ല, എനിക്കിപ്പോ അത്യാവശ്യമില്ല.
അതെന്താണ്? അയ്യോ, എന്നാലും ഒരെണ്ണം പാടൂ.
ഒരു പാട്ട് ഞാൻ പാടാം.
ആ
ഞാൻ വലിയ പാട്ടുകാരിയൊന്നുമല്ല, എങ്കിലും ചെറുതായിട്ടൊക്കെ ഒന്ന് മൂളാറുണ്ട്.
നീ സരതാട്ട് മോളാൻ ടേപ്പ് റെക്കോർഡാണോ?
എന്തായാലും ഞാനങ്ങ് പാടിയേക്കാം.
ആ
മല്ലിക ബാണന്റെ അമ്പുകളോ കൺമുനത്തുമ്പുകളോ മുല്ലമലർക്കൊടി അമ്പുകളോ പൊന്നിളം ചുണ്ടുകളോ വന്നല്ലോ ഫീലിംഗ്, വന്നല്ലോ ഫീലിംഗ്, വന്നല്ലോ ഫീലിംഗ്, വന്നു വന്നു കൊല്ലുന്നല്ലോ ഫീലിംഗ്. നിങ്ങൾ എന്തിനാണ് എന്നെ കളിയാക്കി ചിരിക്കുന്നത്?
അയ്യോ, കളിയാക്കി ചിരിച്ചതല്ല.
പിന്നെ
ഈ പാട്ട് ഇങ്ങനെയും പാടാമല്ലോ എന്നാലോചിച്ചപ്പോൾ അറിയാതെ ചിരിച്ചു പോയതാണ്.
അങ്ങനെയാണോ?
അതെ.
എങ്കിൽ നാനും കൂടി ഒന്ന് ചിരിക്കട്ടെ.
ലീല പാടി ക്ഷീണിച്ചതല്ലേ, ഈ ജ്യൂസ് കുടിക്കോ.
ആ, ഇതെന്ത് ജ്യൂസാണ്?
ഓറഞ്ച് ജ്യൂസ്.
ഇതെന്താണ് ഇങ്ങനെ കറുത്തിരിക്കുന്നത്?
പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ കളർ ജ്യൂസ് കൊണ്ട് തരാൻ പറ്റൂ?
ഇല്ല. ഇല്ലേ, ഇനി ഈ നമ്മുടെ പടത്തിലെ ഒരു മർമ്മപ്രധാനമായ ഒരു സീനാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്.
എന്താണ് എന്താണ്?
അഭിനയ സാധ്യതയുള്ള വേഷം അതാണ് ചെയ്യാൻ പോകുന്നത്.
ആ,
സ്ക്രിപ്റ്റിങ് തരൂ, ഇതാ വായിച്ചു നോക്കൂ. ഡയറക്ടറെ, നമ്മുടെ പടം ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പേ തന്നെ പാസ്സായെന്നാണ് തോന്നുന്നത്.
എങ്ങനെയാണ് മുതലാളി?
കണ്ടില്ലേ ലീല ഇരുന്ന് കഥ വായിച്ചപ്പോൾ തന്നെ പൊട്ടിക്കരയുന്നത്?
ഡയറക്ടറെ, ഞാനത് കോമഡി രംഗമാണല്ലോ എഴുതി കൊടുത്തത്, പിന്നെ എങ്ങനെ കരയുന്നു?
അതുകൊണ്ടല്ല, എനിക്കെഴുത്തും വായനയും അറിയില്ല.
അയ്യോടാ പാവം. ഒരു കാര്യം ചെയ്യൂ, അഭിനയിക്കാനുള്ള സാധനങ്ങൾ നമുക്ക് ചെയ്യാം.
എന്താണ്
സരി
ഓക്കെ,
എന്താണ് ഞാൻ അഭിനയിക്കേണ്ടത്?
ലീല, ലീല ഇങ്ങ് പറൂ.
ഡയറക്ടർ പറയൂ.
എന്താണ്?
നമ്മുടെ രംഗം എന്ന് പറഞ്ഞാൽ കാമുകി കാമുകനെ കാണാൻ വരുന്ന ഒരു പ്രണയ രംഗമാണ്.
ആരാണ് കാമുകൻ?
അത് ഡയറക്ടറായ നാം തന്നെയാണ്.
എങ്ങനെ ശരിയാകും? പുളിങ്കൂറ് പോലെ കാശെണ്ണി തരുന്നത് നാനല്ലേ? അപ്പൊ നാനാണ് കാമുകൻ.
ഓ, അങ്ങനെയാണെങ്കിൽ ഇരിക്കൂ.
ഞാനോ?
ആ, കാമുകി വരുന്നു. കാമുകന്റെ അടുത്തെത്തുമ്പോഴാണ് അറിയപ്പെടുന്നത് കാമുകന് തളർവാദമാണെന്ന്. മുതലാളി അഭിനയിക്കൂ.
തളത്തിയിട്ടിട്ട് ഞാൻ എന്നാണ് അഭിനയിക്കാറാ? നീ തന്നെ അഭിനയിക്കും. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ സിനിമയിലെ പാട്ടും കൂത്തും എല്ലാം ആവശ്യമുണ്ട്. നൃത്തം വശമുണ്ടോ?
നൃത്തമേ അറിയൂ.
അറിയുമോ? എങ്കിൽ ഒരു നൃത്തം ഇങ്ങോട്ട് കീച്ചിയാട്ടെ.
ശരി മുതലാളി.
ആ.
ചൊരിയുമെൻ കിളിമകളെ, എന്റെ ശൃംഗാര ഗന്ധർവൻ വരുമല്ലോ, എന്റെ ശൃംഗാര ഗന്ധർവൻ വരുമല്ലോ.
ലീലെ ഞെട്ടിച്ചു കളഞ്ഞു, അതിഗംഭീരമായിരിക്കുന്നു. ഒരു കാര്യം ചെയ്യൂ, ഇതിരിക്കട്ടെ അഡ്വാൻസ് ആയിട്ട്.
വളരെ നന്ദി മുതലാളി.
നാളെ തന്നെ നമുക്ക് ഷൂട്ട് തുടങ്ങണം.
ശരി മുതലാളി.
ഓക്കെ, അടിപൊളി. ഡയറക്ടറെ, നമ്മുടെ പടത്തിലേക്ക് ഒരു നല്ല ഉഗ്ര നായികയെ തന്നെ കിട്ടിയിരിക്കുന്നു.
ആ,
അതുകൊണ്ട് നമുക്ക് നാളെ തന്നെ പിഷ എന്ന പടം നമുക്ക് ഷൂട്ട് ചെയ്യാം.
അതെങ്ങനെ സാധിക്കും മുതലാളി?
അതെന്താണ്?
ഈ പിച്ച എന്ന സിനിമയ്ക്ക് വെക്കാൻ വെച്ച 30,000 രൂപയല്ലേ ലീല കൊണ്ടുപോയത്?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ലീല കൊണ്ടുപോയല്ലോ പൈസ.
ആ
അതുകൊണ്ട് നമുക്ക് നാളെ തന്നെ പിച്ചാടനം ആരംഭിക്കാം എന്നാണ് പറഞ്ഞത്.
മുതലാളി.
വെറും മുതലാളിയല്ല, രാജേന്ദ്ര റൗഡി ഇതിന്റെ പ്രൊഡ്യൂസർ.